Hey guys, welcome back to my YouTube channel. So നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നൊരു നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് വാഷിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ ഉള്ള പ്രൊഡക്റ്റ് വെച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഫേസ് വാഷിന്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫേസ് വാഷ് യൂസ് ചെയ്യാൻ മടിയുള്ള ആൾക്കാർക്ക് ഇതുപോലെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ടീനേജേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ടീനേജേഴ്സിൻ്റെ സ്കിൻ എന്ന് പറയുമ്പോൾ എപ്പോഴും പിമ്പിൾസ് വരുന്ന സ്കിന്നായതുകൊണ്ട് തന്നെ ഒട്ടും ഹാർഷ് അല്ലാത്ത ഒരു ഫേസ് വാഷാണ്. നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് വാഷ് തയ്യാറാക്കുന്നത്. സോ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫേസ് വാഷ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നോടിയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ welcome to our family. വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഓപ്ഷൻ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുമെങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മളെ നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷ് തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ് കടലമാവ് പൊടി എന്നുള്ളത്. ഒരു സ്പൂണോളം കടലമാവ് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കടലമാവ് കട്ട പിടിച്ച് പോയിട്ടോ. ഞാൻ വെളിയിൽ വെച്ചതുകൊണ്ടാണ് അത് കട്ട പിടിച്ചത്. നിങ്ങൾ ഇതുപോലുള്ള പൊടി ഐറ്റംസ് നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ എയർ കയറാത്ത രീതിയിൽ വെക്കുകയാണെങ്കിൽ ഇതുപോലെ കട്ട പിടിക്കത്തില്ല.
എന്നിട്ട് ഞാൻ ആ ഒരു സ്പൂൺ വെച്ച് തന്നെ ആ ഒരു കട്ട പിടിച്ച കടലമാവ് എല്ലാം തന്നെ ഉടച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ വളരെ കുറച്ച് മാത്രം മുൾട്ടാനി മുൾട്ടി ചേർക്കുന്നുണ്ട്. അത് എൻ്റെ സ്കിന്നിന് നല്ലതായതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണോളം ഓറഞ്ച് പീൽ ഓഫ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഓറഞ്ച് പീൽ ഓഫ് പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം പയറ് പൊടി, ഓട്സിൻ്റെ പൊടി, അതുമില്ലെങ്കിൽ നമ്മൾ ഈ റൈസിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഒരു നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷ് നമ്മളെ ഫേസിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിൽസിനെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഓയിലി സ്കിന്നുകാർക്ക് സൂപ്പറാണ് ഈ ഒരു നാച്ചുറൽ ഫേസ് വാഷ്. നമ്മുടെ സ്കിൻ പെട്ടെന്ന് പെട്ടെന്ന് ഓയിലി ആക്കുക, അതൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ടീനേജേഴ്സിന് പിമ്പിൾസ്, ഒരുപാട് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് പിമ്പിൾസ് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനും ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യുന്നതാണ്.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ്ചർ ഞാൻ നല്ല ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാം തന്നെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ തോനെയും ക്വാണ്ടിറ്റിയിൽ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ എടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്.
ഈ ഒരു ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ഫേസിൽ വിസിബിളായിട്ടുള്ള റിസൾട്ട് ആഴ്ചകൾക്കുള്ളിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കേടുപാടുകളൊന്നും സംഭവിക്കത്തില്ല. നമ്മളെ ഫേസിൽ ഈ ഓയിൽനെസ്, പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന ഓയിൽനെസ് ഒക്കെ ഒന്ന് കുറയ്ക്കാനും ഈ ഒരു ഫേസ് വാഷ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഫേസ് വാഷിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുള്ള ഫേസ് വാഷ് തന്നെയാണ്. എങ്കിൽ തന്നെയും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് ആൾക്കാർ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് അവർക്ക് ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള പൊടികൾ യൂസ് ചെയ്തിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ സാധാരണ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത്. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഫേസ് വാഷാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ ആ ഒരു കണ്ടെയ്നറിനകത്ത് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഫേസ് വാഷ് എല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ടൈറ്റായിട്ട് അടച്ച് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പം നമുക്കിതെങ്ങനെ ഫേസിൽ യൂസ് ചെയ്യാം എന്നുള്ളത് കൂടെ ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് വളരെ കുറച്ച് മാത്രം ഫേസ് വാഷിൻ്റെ ആ ഒരു പൗഡർ എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തതിന് ശേഷം കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ
ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ്സ് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഒരു മാസ്ക് മാതിരി നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ മാസ്കിൻ്റെ അത്ര വലിയ തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ തന്നെയും ഇത് നമ്മളെ ഫേസിൽ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രശ്നം ഒന്നും തന്നെ നമ്മളെ ഫേസിന് ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ ഇത് നമ്മളെ ഫേസിൽ 1-2 മിനിറ്റ്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു ഫ്രഷ്നെസ് നമ്മളെ സ്കിന്നിന് കിട്ടാൻ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഫേസ് വാഷ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് 1 മിനിറ്റ് വരെയെങ്കിലും നമ്മളെ ഫേസിൽ അത് വെച്ച് മസാജ് ചെയ്യുക. അത് നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷ് ആണെങ്കിൽ തന്നെയും അല്ലാതെ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന ഫേസ് വാഷ് ആണെങ്കിൽ തന്നെയും 1 മിനിറ്റ് വരെയെങ്കിലും നമ്മളെ ഫേസിൽ മസാജ് ചെയ്തിട്ട് ശേഷം മാത്രമേ അത് കഴുകി കളയാനായിട്ട് പാടുള്ളൂ. അപ്പോൾ 5 മിനിറ്റ് വരെയെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഞാനിനി ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. വന്നപ്പോഴത്തേക്ക് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഫ്രഷ്നെസ് സ്കിന്നിന് കിട്ടിയതുപോലെയും ഒരു ഗ്ലോയൊക്കെ കിട്ടിയതുപോലെയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഫേസ് വാഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഫേസ് വാഷിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. സോ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ.